കലോത്സവ വേദിയിൽ പഞ്ചവാദ്യത്തിൽ കണ്ണൂരിൽ നിന്നും പെൺവാദ്യക്കൂട്ടം. ആൺകുട്ടികൾക്ക് ആധിപത്യമുള്ള മേഖലയിൽ മിന്നുന്ന പ്രകടനമാണ് ഈ മിടുക്കികൾ കാഴ്ചവെച്ചത്.
പൂജപ്പുരയിലെ സാംസ്കാരിക കേന്ദ്രത്തിൽ കുമാരന്മാർ പഞ്ചവാദ്യം കൊട്ടിക്കയറുമ്പോൾ തൊട്ടടുത്ത സരസ്വതി മണ്ഡപത്തിലതാ മുടിയിൽ പൂവെച്ച് പട്ടുടുപ്പിട്ടണിഞ്ഞൊരുങ്ങി സപ്തസുന്ദരികളെ പോലെ 7 കുമാരിമാർ. പഞ്ചവാദ്യത്തിൽ മത്സരിക്കാൻ അങ്ങ് കണ്ണൂരിൽ നിന്നും എത്തിയതാണിവർ. Kannur Saint Teresa's Anglo Indian higher secondary സ്കൂളിലെ മിടുമിടുക്കികൾ. ഇവരുടെ ഈ വരവിന് പിന്നിൽ ഒരു പ്രതികാരത്തിന്റെ കഥയുണ്ട്.
നമ്മുടെ പഞ്ചവാദ്യ ഐറ്റത്തിനകത്ത് ബോയ്സ് വേറെ ഗേൾസ് വേറെ അങ്ങനെയൊന്നുമില്ല. അതിനകത്ത് എല്ലാവരും മിക്സ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സബ് ജില്ലയിൽ തന്നെ മെയിൻ രണ്ട് പാർട്ടിസിപ്പൻസ് ഉള്ളൂ. ഒന്ന് സെൻറ്റ് മൈക്കിൾസ്, അത് ഫുൾ ബോയ്സ് ഓൺലി സ്കൂളും, സെൻറ്റ് ട്രീസാസ് ഗേൾസ് ഓൺലി സ്കൂളും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം അവർക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവരായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് ബോയ്സ് നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മൾ കിട്ടി, സബ് ജില്ല കിട്ടി. പിന്നെയും ഡിസ്ട്രിക്റ്റിൽ നമുക്ക് ഡിസ്ട്രിക്റ്റ് വേറെ പാർട്ടിസിപ്പൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവരെന്നെ പിന്നെ വന്നു. പിന്നെ നമ്മൾ ഒന്നും കൂടെ പൊട്ടിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റേറ്റിലെത്തിയത്.
പ്രതികാരത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും വിളി വന്നു. ചെസ്റ്റ് നമ്പർ 345 ഓൺ സ്റ്റേജ്. പിന്നെ താളപ്പെരുക്കത്തിന്റെ പെരുമഴ പെയ്യിച്ചവരങ്ങനെ കൊട്ടിക്കയറി. തിമിലയിൽ താളമിട്ട് ജ്വാനാമേരി പഞ്ഞിക്കാരനും ഇഷാനികയും, ഇടയ്ക്കകുട്ടി ദുർഗ. ദിയാസലിൽ കൊമ്പുമുഴക്കിയപ്പോൾ സിയോണയും അനേകയും ഇലത്താളം തട്ടി. നീലേശ്വരം പ്രമോദ് മാരാർ, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് 20 വർഷമായി ഈ സ്കൂളിലെ കുട്ടികളെ പഞ്ചവാദ്യം പരിശീലിപ്പിക്കുന്നത്. 2 പതിറ്റാണ്ടിലേറെയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കാറുള്ള സ്കൂൾ കഴിഞ്ഞ ഒരു വർഷം മാത്രമാണ് മത്സരിക്കാതിരുന്നത്. ഇത്തവണത്തെ വരവിലാകട്ടെ ഫസ്റ്റിൽ കുറഞ്ഞൊന്നും ഇവരുടെ നിഘണ്ടുവിലില്ല.
തള്ളേ, എവര് പുലികൾ തന്നെ കേട്ടാ, പിള്ളേരെ ഞെരിപ്പിച്ച് കളഞ്ഞ്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന് ഫസ്റ്റ് അടിച്ച് പ്രതികാരം തീർത്ത് തന്നെ ഇവർ പോണുള്ളൂ. അപ്പോൾ ക്യാമറമാൻ പ്രദീപ് വാളത്തിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News. വാ.